empuraan എന്ന സിനിമ അഡ്വാൻസ് സെയിലിലൂടെ അൻപത് കോടി മറികടന്നു എന്ന വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞിരുന്നു. അൻപത്തി മൂന്ന് കോടി രൂപ മറികടന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുവരെയുള്ള വേൾഡ് വൈഡ് സെയിലുകൾ വെച്ചാണ് ഈ കണക്കുകൾ പറയാൻ കഴിയുന്നതും. എന്നാൽ ആദ്യ ദിവസം empuraan എത്ര നേടും, അതിനൊരു റിപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകൾ. ആദ്യ ദിവസം empuraan സ്വന്തമാക്കാൻ പോകുന്നത് ഇന്നേ ദിവസം പന്ത്രണ്ട് മണിവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് നാൽപ്പത് കോടി എൺപത് ലക്ഷമാണ്. അപ്പോഴാണ് ഒഫീഷ്യൽ അപ്ഡേറ്റ് കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒഫീഷ്യൽ അപ്ഡേറ്റ് വരെ കൊടുക്കാറായി എന്നതുകൂടി ആലോചിക്കണം. സാധാരണ ഈ സമയത്ത് അങ്ങനെ ഒഫീഷ്യൽ അപ്ഡേറ്റ് കൊടുത്ത് ഒരു പ്രൊഡക്ഷൻ ഹൗസുകളും എത്താറില്ല. പക്ഷേ ആശീർവാദ് സിനിമാസ് അത് വേറെ ലീഗാണ്. Opening weekend world wide advance sale വിവരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. അൻപത്തെട്ട് കോടിക്ക് മുകളിൽ നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ അവർ പങ്കുവച്ചു. അഡ്വാൻസ് ടിക്കറ്റ് സെയിലിലൂടെ അവർ നേടിയിരിക്കുന്നത് ഇത്രയുമാണെന്ന് അവർ ഒഫീഷ്യലായി തന്നെ അറിയിച്ചു. മൊത്തം മോളിവുഡ് തന്നെ ഈ നിമിഷം ചിന്തിക്കുന്നത് ഇതൊക്കെ ആര് ബ്രേക്ക് ചെയ്യും എന്നതാണ്. ട്രാക്കിംഗ് വന്നപ്പോൾ മോഹൻലാൽ എക്സ്പോസ് എന്ന് പറഞ്ഞത് ശരിയാണ്. മോഹൻലാൽ സ്റ്റാർഡവും ഇനിഷ്യൽ പവർ എന്താണെന്ന് എല്ലാവരുടെയും മുന്നിലും എക്സ്പോസ് ആയി. മോഹൻലാൽ എന്താണെന്നും അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നും ദാ തെളിയിച്ചു വെച്ചിരിക്കുന്നു. ഒരു മലയാള സിനിമ ഇതുവരെ സ്വപ്നം കാണാത്ത ഒരു സംഖ്യയിലേക്ക് മോഹൻലാലിന്റെ empuraan എത്തി നിൽക്കുന്നു. എക്സ്ട്രാ ഓർഡിനറി അഡ്വാൻസ് സെയിലാണ് എമ്പുരാന്റേതായി ഈ ദിവസങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിലും ഒരു ചരിത്രം രചിക്കുകയാണ് empuraan എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ വീക്കെൻഡ് പ്രീസെയിൽ എടുക്കുമ്പോഴാണ് ഈ ഒരു കാര്യം നമുക്ക് മുന്നിലേക്ക് എത്തുന്നതും. അഞ്ചു ദിവസത്തെ പ്രീസെയിലാണ് കേരള ബോക്സ് ഓഫീസിൽ നടന്നിരിക്കുന്നത്. വീക്കെൻഡ് കഴിയുമ്പോൾ ഏതാണ്ട് പതിനെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. ഏഴായിരത്തി അറുന്നൂറ് ട്രാക്ഡ് ഷോകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ ട്രാക്ക് ചെയ്തത് എന്നും പറയുകയാണ്. ആദ്യ ദിവസം ഒൻപത് പോയിന്റ് അഞ്ച് മൂന്ന് കോടിയാണ് empuraan എന്ന സിനിമ പ്രീസെയിലൂടെ നേടിയത്. രണ്ടാം ദിവസം മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയും മൂന്നാം ദിവസം രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും നാലാം ദിവസം രണ്ട് പോയിന്റ് നാല് പൂജ്യം കോടിയുമാണ് empuraan കേരള പ്രീസെയിലൂടെ നേടിയിരിക്കുന്നത്. പ്രീസെയിൽ ബിസിനസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം മാത്രമല്ല, അഞ്ചാറ് ദിവസങ്ങളുടെ പ്രീസെയിലുകൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്നതുകൂടി കാണേണ്ടതാണ്. കേരളത്തിലെ ടോട്ടൽ പ്രീസെയിൽ ബിസിനസ്സിലൂടെയാണ് പതിനെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി ഇതുവരെ നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ അവർ നൽകിയിരിക്കുന്നതും. ഞെട്ടിപ്പിക്കുന്ന ചില സംഖ്യകൾ. ഇനിയുമുണ്ട് ചിത്രമിറങ്ങാൻ മൂന്ന് ദിവസം. കർണാടകയിൽ മാത്രം രണ്ട് കോടി നേടിയെന്നുള്ള വിവരങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യയാണ്. കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല എമ്പുരാന്റെ ഈ ഒരു ഗംഭീര ബോക്സ് ഓഫീസ് കണക്കുകൾ വരുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോഴും ഗംഭീരം തന്നെയാണ്. തമിഴ്നാടുവിൽ പ്രീസെയിൽ ആരംഭിച്ചപ്പോൾ തന്നെ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായി. കാരണം തമിഴ്നാട്ടുവിൽ വിക്രം നായകനാകുന്ന വീരധീര സൂര ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെയാണ് എമ്പുരാനും വരുന്നത്. ഇവർ രണ്ടുപേരുടെയും ഒരു റീജിയനിലുള്ള ചില ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ അവിടെ വീരധീര സൂര്യയെക്കാളിലും ഒരുപടി മുന്നിലായിരുന്നു എമ്പുരാന്റെ പ്രീസെയിൽ എന്നതാണ് അത്ഭുതകരമായ ഒരു മുന്നേറ്റം നടന്ന വിവരം നമ്മൾ അറിയുന്നത്. ഏതാണ്ട് അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം ഒക്യുപ്പൻസിയിലുള്ള ഒരു റിപ്പോർട്ടായിരുന്നു അത് വന്നത്. നൂറ്റി എൺപത്തൊന്ന് ഷോകളിൽ നിന്നും അൻപത്തേഴ് പോയിന്റ് ഒൻപത് ആറ് ലക്ഷം അപ്പോൾ empuraan നേടിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ പ്രീസെയിലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് അവർ ട്രാക്ക് ചെയ്തത് പറഞ്ഞതും. എന്നാൽ വീരധീര സൂര്യയ്ക്ക് ഇരുന്നൂറ്റി ആറ് ഷോകളും പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം ഒക്യുപ്പൻസിയെ ഉള്ളായിരുന്നുള്ളൂ. ഇരുപത് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷമായിരുന്നു വീരധീര സൂര അന്ന് നേടിയത്. ഇരുപത്തിമൂന്ന് മാർച്ച് പതിനൊന്ന് എ എം വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ തമിഴ്നാട്ടിൽ നിന്നും എടുത്തപ്പോഴാണ് ഇങ്ങനെയൊരു മുന്നേറ്റം കാണാൻ കഴിഞ്ഞതും. എമ്പുരാന് ഒരു മികച്ച റെസ്പോൺസ് കിട്ടുന്നുണ്ട് ഓരോ ഇൻഡസ്ട്രിയിൽ നിന്നും എന്ന് സൂചിപ്പിക്കുന്ന ഒരു വിവരം മാത്രമായിരുന്നു ഇത്. ഇതൊക്കെ ഒരു ഭാഗത്ത് ബോക്സ് ഓഫീസ് കളക്ഷൻ വിറപ്പിച്ചുകൊണ്ട് മുന്നേറുമ്പോഴും മോഹൻലാലും പൃഥ്വിരാജും അടക്കം ചിത്രത്തിന്റെ പ്രൊമോഷന്റെ പുറകിലാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും മോഹൻലാലും പൃഥ്വിരാജും ഗംഭീര അഭിമുഖങ്ങളും ഇവന്റ് ലോഞ്ചുകളും ഒക്കെ നടത്തുകയാണ്. അതിനിടയിലാണ് എമ്പുരാന്റെ ഈസ്റ്റർ എഗ്ഗുകളുമായി ബന്ധപ്പെട്ട ഓരോ ചോദ്യങ്ങൾ വരുന്നത്. നിർണായകമായ ചില വേഷങ്ങളിൽ ആരൊക്കെയാകും എത്തുക, മമ്മൂട്ടിയോ ഫഹദ് ഫാസിലോ തുടങ്ങിയ ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. എമ്പുരാനിൽ നിർണായകമായ അതിഥി കഥാപാത്രം ഉണ്ടാകുമെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. കൈകൾ മാത്രം കാണിച്ചുകൊണ്ടുള്ള എമ്പുരാന്റെ ഒരു പോസ്റ്റർ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് മോഹൻലാൽ നൽകിയ മറുപടി ആരാധകരുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ് ഇപ്പോൾ. മമ്മൂട്ടി ഉണ്ടോ എന്ന ഒരു ചോദ്യത്തിനായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഫഹദ് ഉണ്ടോ എന്ന് ആരോ ചോദിച്ചിരുന്നു പൃഥ്വിരാജിനോട് എന്നായിരുന്നു മോഹൻലാൽ മറുപടി നൽകുന്നത്. അങ്ങനെയെങ്കിൽ മുഖം മറയ്ക്കുന്നതെന്തിന്, അവരൊന്നുമല്ല മറ്റൊരു നടനാണെന്നും മറുപടി പറഞ്ഞു മോഹൻലാൽ. ഇതവിടെ നിൽക്കുമ്പോഴും മോഹൻലാൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മോഹൻലാലിന്റെ വലിയ വലിയ സിനിമകളാണ് നമ്മൾ അടുത്തിടയ്ക്ക് കണ്ടത്. അതിലൊന്നാണ് empuraan എന്ന സിനിമ. അതിനു മുമ്പ് വന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമായിരുന്നു. എന്നാൽ അത് എക്സിക്യൂട്ട് ചെയ്തപ്പോഴാണ് ഈ പ്രശ്നമുണ്ടായത് എന്ന് മോഹൻലാലിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വാക്കുകൾ നമ്മളെ ഒത്തിരി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം എവിടെയാണ് പാളിച്ച സംഭവിച്ചതെന്ന് മോഹൻലാൽ വിശദമായി തന്നെ പറയുന്നു. empuraan ഭയങ്കര വിഷണറി ആയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പൃഥ്വിരാജ് അതിന് പുറകിൽ നടത്തിയ എഫേർട്ടുകളൊക്കെ ഗംഭീരമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഇത് വലിയ സക്സസും ഇത്രയും പൈസ മുടക്കി ചെയ്യുന്നതും ഒക്കെ. എന്നാൽ മലൈക്കോട്ടെ വാലിബന് എന്താണ് സംഭവിച്ചത്? മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഹൈപ്പോടെ റിലീസ് ചെയ്ത സിനിമകളിൽ ഒന്നായിരുന്നു മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ എത്തിയ മലൈക്കോട്ടെ വാലിബൻ. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത സിനിമയ്ക്ക് തിയേറ്ററുകളിൽ വേണ്ടുന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോൾ ആ സിനിമയുടെ പരാജയത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് മോഹൻലാൽ. ലിജോ ജോസ് പെല്ലിശ്ശേരി മലൈക്കോട്ടെ വാലിബന്റെ കഥ പറയുമ്പോൾ അത് അതിശയകരമായിരുന്നു. എന്നാൽ ചിത്രീകരണ വേളയിൽ ആ സിനിമയുടെ കഥയിൽ മാറ്റങ്ങൾ വന്നുവെന്നും അത് കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായെന്നും മോഹൻലാൽ പറഞ്ഞു. അതൊരു തെറ്റായി താൻ കാണുന്നില്ല എന്നും കണക്കുകൂട്ടലുകളിലെ പിഴവാണെന്നും മോഹൻലാൽ പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കായിരുന്നു അദ്ദേഹം. സിനിമയുടെ പരാജയങ്ങൾ എന്നെ ബാധിക്കാറില്ല, അത് സംഭവിക്കും. മലൈക്കോട്ടെ വാലിബനിലേക്ക് വന്നാൽ ലിജോ ആ കഥ പറയുമ്പോൾ അത് അതിശയകരമായിരുന്നു. ഷൂട്ടിംഗ് പ്രോസസ്സിനിടയിൽ ആ സിനിമയുടെ കഥ വളരാൻ തുടങ്ങി. അങ്ങനെ അത് കൈവിട്ടുപോയി. പിന്നീട് അത് രണ്ട് ഭാഗങ്ങളായി എടുക്കാൻ തീരുമാനിച്ചു. എന്തിന്? ആ കാരണത്താൽ ആ സിനിമയുടെ ദൈർഘ്യം മാറി, ആശയം മാറി. അതിനെ ഒരു തെറ്റായി ഞാൻ കാണുന്നില്ല, അത് കണക്കുകൂട്ടലുകളിലെ പിഴവാണ്. ലിജോ ആ സിനിമയെ മറ്റൊരു രീതിയിലാണ് അവതരിപ്പിച്ചത്. എന്നാൽ പ്രേക്ഷകർ ആ സിനിമയുടെ പേസുമായി കണക്ട് ആയില്ല എന്ന് മോഹൻലാൽ പറഞ്ഞു. എന്നാൽ ലൂസിഫർ, empuraan പോലുള്ള പേസിലേക്ക് പ്രേക്ഷകർക്ക് വലിയ താല്പര്യമുണ്ട്. അതാണ് ഈ സിനിമ ഇങ്ങനെ വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും.